സ്റ്റാറുകൾ ഇല്ലയോ?
സ്റ്റാറാണ് സാന്താക്ലോസിനോട് ഇരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ സ്റ്റാർ ഇടാൻ പോവുകയാണ്. ക്രിസ്മസിന്റെ സ്റ്റാർ ഇടിയിലാണ് ഇവിടെ നടക്കുന്നത്.
ഒടുക്കത്തെ കുരുക്കായി കാട്ടി.
കുരുക്കിന്റെ കുരുക്കല്ലയോ?
രണ്ട് ഒന്ന്
ഈ കുരുക്കഴിക്കാൻ വേണം സമയം കുറെ.
5 ദിവസമാവും.
5 ദിവസമാകും കുരുക്കഴിക്കാൻ.
5 സമയമാവും.
കാത്തു കുരുക്കഴിക്കാൻ ചെല്ലാൻ.
കാത്തു തുണിത്തല്ല കാത്തു കാത്തു രണ്ടെന്ന് അച്ഛയ്യണ്ടാ അച്ഛാ എന്നാ തുണി മാറ്റി തുണി അച്ഛാ അച്ഛാ എന്നാ തുണി മാറ്റി.
ചിന്നിക്കുട്ടി അമ്മ രണ്ടാമേ ഇങ്ങോട്ട് നോക്ക്.
കൊള്ളാം.
കിട്ടി.
എന്താ അമ്മ തള്ളമ്മ
ആ കൊള്ളാം കൊള്ളാം, അടിപൊളിയാ. ഇനി നമുക്ക് കുരുക്കഴിച്ചതിന് ശേഷം കാണാം. അങ്ങനെ കുരുക്കുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
അഴിയുന്നവരും ഇടയ്ക്കൊക്കെ കൂടുന്നതുമുണ്ട്.
എനിക്ക് ഈ സ്റ്റാർ അല്ലായിരുന്നു വേണ്ടത്. നമ്മുടെ പഴയ സ്റ്റാർ ഇങ്ങനെ മിന്നത്തില്ലേ, ഒരു നക്ഷത്രം ഇത്തിരി വന്നിട്ട് അടുത്ത നക്ഷത്രത്തിലോട്ട്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് കഴിഞ്ഞാൽ അടുത്ത സ്ഥലം, അടുത്ത സ്ഥലം.
വലിയ സ്റ്റാർ, നമ്മുടെ പേപ്പർ സ്റ്റാർ, ആ സ്റ്റാറായിരുന്നു ഇഷ്ടം.
അത് ഇങ്ങനെ ലൈറ്റ് അടിച്ച് അത് ഞാൻ ഒരിടത്ത് കണ്ടായിരുന്നു ഇങ്ങനെ നടക്കുന്നത്.
ഞാൻ
ഒരു പള്ളിയുടെ ഒരു പള്ളി ഇതിന്റെ
അങ്ങനെ നമ്മുടെ സ്റ്റാർ ഇട്ടിരിക്കുന്നു. നീ ഇതെവിടെ കണക്ട് ചെയ്യണ്ട ഏട്ടാ? ഇത് കുത്തുന്ന എവിടാ?
ഫോൺ അങ്ങ് അറ്റ അറ്റ നിൽക്കുന്നുണ്ടോ?
വയറ് കാണാൻ ഇത് വേണ്ടയോ?
നല്ല രസം കേസ് ഇതിട്ട് ഞങ്ങൾ കണ്ടായിരുന്നിട്ട്. പക്ഷെ പെര കാണാലോ, ഒരു കളറിൽ തന്നെ ചെറുത് കത്തി വലുത് കത്തി ചെറുത് കത്തി വലുത് കത്തി അങ്ങനെ പോകും കേട്ടോ.
ഇതിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങുമ്പോഴും കയറുമ്പോഴും എല്ലാം ഒരു വയറ് പറിച്ചോണ്ട് പോകാനുള്ള ഇതായല്ലോ.
ചെറുതൊക്കെ
കൊണ്ടെല്ലാം പോയി.
നമ്മുടെ കേസ് നമ്മുടെ ഇത് കത്തി കഴിഞ്ഞാൽ പിന്നെ ഇത് കത്തി. ആദ്യം ഇതെല്ലാം ഒന്ന് ആദ്യം കത്തും. പിന്നെ അടുത്ത് നിൽക്കുമ്പോൾ ഇത് കത്തി, പിന്നെ ഇത് കത്തി, ഇത് കത്തി, പിന്നെ ഇത് കത്തി, ഇത് കത്തി, പിന്നെ ഇത്
ഒരു വള്ളി കൊണ്ടുവാ.
വള്ളി കൊണ്ടു കൊടുക്കടാ.
ഇത് കത്തി, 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 ഇങ്ങനെയാണ് എല്ലാം പോകുന്നത്.
ഞാൻ വള്ളി കൊടുക്കാന് കാത്തു വള്ളി കൊടുക്കാൻ നാണ്ടാ വള്ളി എടുത്ത് കൊടുക്ക്. ആ
പിന്നെ ഇങ്ങനെ പിന്നെ പിന്നെ mini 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 കത്തും കേസ്.
ഇവിടെ കൊടു.
ഇത് കാത്തു ഇത് മുറിച്ചു കൊടുക്ക്. എല്ലാം ലെവൽ ചെയ്യണം. കയറിയിരിക്കുന്നുണ്ട്.
ഇൻസുലേഷൻ ടാപ്പ് വള്ളി.
പിള്ളേർ
ഞാൻ അറിഞ്ഞില്ലല്ലോ ഓർഡർ ചെയ്ത്.
അത് ഇട്ട് നോക്കാവാം.
ഇട്ടാമോ യമോ.
കണ്ട് ഇവിടെ ഉണ്ട് ഇങ്ങോട്ട് നീളാൻ കണ്ടോ?
ഇതെവിടെ വെച്ചു?
അല്ല.
ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ.
ഇങ്ങനെ നമ്മൾ ഇവിടെ എല്ലാം ക്ലിയർ ചെയ്ത് വന്നിരുന്നു.
സവാള ഞാൻ പേടിച്ചു.
അവിടെ ഭയങ്കര കുഴുക്കായിപ്പോയി. സ്വന്തമായിട്ടൊരു സ്റ്റാറൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച എന്ത് ചെയ്യാം?
തുപ്പിതേ. അമ്മ തുപ്പ്, അമ്മ തുപ്പ.
എനിക്ക് വേണ്ട.
തുപ്പന.
തുപ്പി.
ആ അച്ഛൻ തുത്താ തുപ്പ. ആ
ഫോൺ തരുന്നു. എൻ്റെ തല പല്ല് ചാടിയാ കേട്ടോ. മുമ്പേ പല്ല് ചാടിയ എന്തുവാ?
തോട്ടെ.
അങ്ങനെ നമ്മുടെ സ്റ്റാർ കത്തിയിരിക്കുന്നു. സൂപ്പർ.
ഉണ്ട്.
പോട്ടെ തോട്ടെ.
നല്ല ഭംഗിയാണ്. ചെറുത് 1 2 3 4
അവൻ്റെ ഫോട്ടോ എങ്ങെടുക്ക്. അതെന്തോ അങ്ങനെ അഴിക്കാൻ പറ്റുമോ?
അമ്മ പോട്ടെ.
8 9
ഞാൻ ആദ്യം ഒരു ഫോട്ടോ എടുത്ത കേട്ടോ. സ്റ്റാർ പിടിച്ചോണ്ടിരിക്കുന്നത്.
12 വെച്ചിട്ടുണ്ട് ഗീസ്. ആദ്യം സ്റ്റാർ പിടിച്ചോണ്ടിരുന്നുള്ള ഫോട്ടോ എൻ്റെ നമ്മുടെ കയ്യാണ് സ്റ്റാർ നിൽക്കുകയാണ് ഗീസ്.
ആ
എനിക്ക് ഏറ്റവും ഇഷ്ടമല്ല മുത്തശ്ശിമ
ഇങ്ങനെ കത്തുന്ന മറ്റേ സ്റ്റാർ.
എല്ലാം തുന്നി തട്ടിയ
ഇത് മതി. ഇതാ ഇങ്ങനെ എല്ലാം ചത്ത് കിടക്കുക.
അതിപ്പോൾ ഒന്നേ കത്തത്തുള്ളൂ.
ഇതാർക്കും ഇതാ ഇതെല്ലാം.
കൊച്ചു സ്റ്റാർ മാത്രമേ കത്തത്തുള്ളൂ.
അപ്പി തട്ടി.
അപ്പൊ ഇതെല്ലാം കിടക്കും.
ആ
ആ ഇത് മതി.
ആ ഇത് മതി കിടക്കണേ.
ഏ യോ
ഇങ്ങനെയും കൈയോട്ടി, ഇങ്ങനെയും കൈയോട്ടി, ഇങ്ങനെയും കൈയോട്ടി, ഇങ്ങനെയും കൈയോട്ടി, ഇങ്ങനെ
മിന്നിട്ടായിട്ടോ, മിന്നി കിടക്കുന്നത് നല്ലത്.
ഇങ്ങനെയും കൈയോട്ടി, ഇങ്ങനെയും ഇങ്ങനെ ഇങ്ങനെയും കൈയോട്ടി, ഇങ്ങനെയും കൈയോട്ടി, ഇങ്ങനെയും കൈയോട്ടി, ഇങ്ങനെയും ഇങ്ങനെയും കൈയോട്ടി, ഇങ്ങനെയും ഇങ്ങനെ കൈയോട്ടി, ഇങ്ങനെയും കൈയോട്ടി.
കത്തിയാണ് അതാ നല്ലത്.
ഓ മതിയാ ഓ ഫത്ത്.
അല്ല
8 സ്റ്റെപ്പുണ്ട്.
ഒരു സ്റ്റെപ്പ് ഏതാ?
മിന്നി മിന്നി മിന്നി.
മഞ്ഞ മഞ്ഞ വൈബ്.
ആ, ഇതാ നല്ലത്.
മിന്നി മിന്നി മഞ്ഞ ബൾബ്. എന്തുവാടാ?
മഞ്ഞ
മഞ്ഞ മഞ്ഞ മഞ്ഞ മഞ്ഞ മഞ്ഞ ബൾബുകൾ.
മഞ്ഞ. ഇതാ മഞ്ഞ ഇഞ്ഞായ.
മഞ്ഞ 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 ബൾബുകൾ മിനി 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 കത്തുമ്പോ എന്റെ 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 എന്റെ.
നാല്.
മഞ്ഞ മഞ്ഞ വൈബ് അതാ.
അഞ്ച്.
രണ്ട്, ആറ്.
മഞ്ഞ മഞ്ഞ ബൾബ്.
ഏഴെന്ന് കാണിച്ചേ.
മഞ്ഞ മഞ്ഞ വൈബ്. മഞ്ഞ മഞ്ഞ.
എട്ട്. എട്ട് കൊള്ളാം. ആ, എട്ട് കൊള്ളാം കേട്ടോ. ആ, എട്ട് കൊള്ളാം. എട്ട് കിടക്ക്.
അച്ഛാ, അഞ്ച് അഞ്ച്. അച്ഛാ, അഞ്ച്.
എത്ര? എട്ട് സ്റ്റെപ്പാന്നോ?
അച്ഛാ, അഞ്ച്.
ഇങ്ങനെ എട്ട് സ്റ്റെപ്പുണ്ട് ഈ സ്റ്റാറിന്. നമുക്ക് ചേഞ്ച് ചേഞ്ച് ചെയ്തിടാവുന്നതാണ്.
അച്ഛാ, ഓഫ് ആക്കിയേ. ഓഫ് ആക്ക്.
കൈ ഇങ്ങനെ സ്റ്റാർ വെക്കും കേട്ടോ എന്റെ കൈ.
ഞങ്ങളുടെ വീഡിയോ കഴിഞ്ഞു, ഇത്രയൊക്കെ ഉള്ളൂ.
വീഡിയോ Like ചെയ്യണം, ഷെയർ ചെയ്യണം.
Thank you.